Pantheerankavu ഗാർഹിക പീഡനക്കേസിൽ പ്രതിയായ രാഹുൽ വിദേശത്തേക്ക് കടന്നതായി സൂചന. സിറ്റി പോലീസ് കമ്മീഷണറോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ഉത്തരമേഖല I G നിർദ്ദേശം നൽകി. ഭാര്യയെ രാഹുൽ മർദ്ദിച്ചതായി അമ്മ ഉഷ സ്ഥിരീകരിച്ചു. ഫറോക്ക് എ സി പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം കേസിൽ അന്വേഷണം ഊർജിതമാക്കി.
ഇന്നലെ ഉച്ച മുതൽ പ്രതി രാഹുൽ പന്തീരങ്കാവിലെ വീട്ടിലില്ല. ബസ് മാർഗം ബംഗളൂരുവിലെത്തിയ പ്രതി വിദേശത്തേക്ക് കടന്നതായാണ് സൂചന. വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സിറ്റി പോലീസ് കമ്മീഷണറോട് അന്വേഷിച്ച റിപ്പോർട്ട് നൽകാൻ ഉത്തരമേഖല I G K Sethuraman നിർദ്ദേശം നൽകി. പ്രതി വിദേശത്തേക്ക് കടക്കുന്നത് തടയാൻ പോലീസ് ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കിയിരുന്നു. അതേസമയം പെൺകുട്ടി കള്ളം പ്രചരിപ്പിക്കുകയാണെന്നും മർദ്ദനം നടന്നത് ശരിയാണെന്നും പ്രതിയുടെ അമ്മ ഉഷ.
അങ്ങ് ഒന്നും തള്ളും മേളിലുണ്ടായെന്നല്ല അറിഞ്ഞു ഫോണിനെ തുടർന്ന്. അതാണ് അവിടെ ബഹളം വരാൻ കാരണം. അന്ന് വരെയും കല്യാണത്തിന് പോയ കുട്ടികളല്ലേ, ഇവിടെ മേളിലൊരു കല്യാണമുണ്ട്, അതിന് പോയി വന്ന്, അത് കഴിഞ്ഞ് പിന്നെ ബീച്ചിൽ പോയി, ബീച്ചിലും പോയി വന്നതിന് ശേഷമാണ് ഇതുണ്ടാവുക, പുലർച്ചയ്ക്കാണ് ഇതുണ്ടാവുന്നത്.
കേസിൽ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം തുടർ നടപടികളിലേക്ക് കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. പ്രതിയുടെ കുടുംബാംഗങ്ങളുടെ മൊഴിയും സംഘം രേഖപ്പെടുത്തും. വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കും. തുടക്കത്തിലെ കേസിൽ വീഴ്ചകൾ ആരോപിക്കപ്പെടുന്ന സാഹചര്യത്തിൽ വേഗത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. Reporter, Kozhikode.